Hi friends, welcome back to my channel. ഇന്നത്തെ റെസിപ്പി ഒരു വെയിറ്റ് ഗെയിൻ സ്മൂത്തിയാണ് കേട്ടോ. Oats banana smoothie. തീരെ മെലിഞ്ഞവർക്കും അല്പം കൂടിയൊക്കെ വെയിറ്റ് വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സ്മൂത്തിയാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഓട്സാണ്. മൂന്ന് ടേബിൾ സ്പൂൺ ഓട്സ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് ഓട്സ് എടുക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് കുതിരാനായിട്ട് വെക്കണം. അതിനായിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഓട്സ് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മുക്കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഈ ഓട്സ് അധിക സമയം കുതിരാനായിട്ട് വെക്കേണ്ട കാര്യമില്ല കേട്ടോ. ഞാനിവിടെ ഏകദേശം ടെൻ മിനിറ്റ്സോളം കുതിരാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇതിലെ വെള്ളമൊക്കെ വറ്റിയിട്ട് നന്നായിട്ട് കുതിർന്ന് കിട്ടും. ഇനി സ്മൂത്തിക്ക് ആവശ്യം വേണ്ടത് കാഷ്യൂ നട്ട്സാണ്. ആറേഴ് കാഷ്യൂ നട്ട്സ് ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാല് ഈന്തപ്പഴം കീറി കുരു കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നല്ല ഡ്രൈ ആയിട്ടുള്ള ഈന്തപ്പഴം ആയതുകൊണ്ടൊന്ന് കുതിർത്തെടുക്കണം. അതുകൂടി ബൗളിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം കുതിരാനായിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈന്തപ്പഴമാണ് എടുക്കുന്നതെങ്കിൽ ഇതുപോലെ കുതിർത്തെടുക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് കുതിരാനായിട്ട് മാറ്റി വെക്കാം. ഇനി സ്മൂത്തിക്ക് ആവശ്യം വേണ്ടത് നേന്ത്രപ്പഴമാണ്. നന്നായിട്ട് പഴുത്ത ഒരു നേന്ത്രപ്പഴം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ പീനട്ട്, ഞാൻ റോസ്റ്റഡ് പീനട്ടാണ് എടുത്തിരിക്കുന്നത്. ഇനി ആവശ്യം വേണ്ടത് പാലാണ്. ഞാൻ ഒരു കപ്പ് ഫുൾ ഫാറ്റ് മിൽക്കാണ് എടുത്തിരിക്കുന്നത്. ടെൻ മിനിറ്റ്സ് കൊണ്ട് ഓട്സിൽ വെള്ളമൊക്കെ വറ്റിയിട്ട് ഓട്സ് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായ പരുവത്തിലായിട്ടുണ്ട്. ഇനി Smoothie അടിച്ചെടുക്കാനായിട്ട് തുടങ്ങാം. നന്നായിട്ട് കുതിർന്ന ഓട്സ് നമുക്ക് മിക്സിയുടെ വലിയ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന ഡേറ്റ്സും കാഷ്നട്ട്സും ചേർത്ത് കൊടുക്കാം. ഇനി one tablespoon roasted peanut ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് പഴുത്ത ഒരു നേന്ത്രപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നേന്ത്രപ്പഴം എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി ഇത് ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഒട്ടും തരിയില്ലാതെ തന്നെ അടിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇവിടെ ഞാൻ ഓട്സും നേന്ത്രപ്പഴം നല്ല ഫൈനായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ട് ഒരു ഏലക്ക ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് വേണ്ട പാല് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് പാലാണ് എടുത്തതെങ്കിലും ഞാൻ അത്രയും ചേർത്ത് കൊടുക്കുന്നില്ല. നമുക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് പാല് ചേർത്ത് കൊടുത്താൽ മതിയാകും. പാൽ കൂടി ചേർത്തിട്ട് ഇതുപോലെ നല്ല ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇനി നമുക്കിത് സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. അങ്ങനെ വളരെ ഹെൽത്തി ആയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള Oats Banana Smoothie ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഈ സ്മൂത്തിയിലേക്ക് നമ്മൾ ഷുഗർ ആഡ് ചെയ്യുന്നില്ല. മധുരം കൂടുതൽ വേണ്ടവർക്ക് ഡേറ്റ്സിൻ്റെ എണ്ണം കൂട്ടുകയോ അല്ലെങ്കിൽ ഹണി ചേർത്താലും മതിയാകും. തീരെ മെലിഞ്ഞ ശരീരപ്രകൃതി ഉള്ളവർക്കും അല്പം കൂടി വെയിറ്റ് കൂട്ടിയെടുക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സ്മൂത്തിയാണ്. ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന പീനട്ട് ചേർത്തൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. വൺ വീക്ക് ഇതേപോലെ ട്രൈ ചെയ്താൽ ഉറപ്പായി നിങ്ങളുടെ വെയിറ്റ് ഗെയിൻ ചെയ്യും. എല്ലാവരും ഇതേ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching. Bye.